ഭോപ്പാൽസെന്റ്‌തോമസ്മലങ്കരസുറിയാനി കത്തോലിക്ക പള്ളിയിൽ ഫാദർ റെനി മുടമ്പള്ളിയുടെ പൗരോഹിത്യത്തിന്റെ Silver Jubilee ആഘോഷത്തോട് അനുബന്ധിച്ച് ബത്തേരിഭദ്രാസനാധിപൻ ജോസഫ് മാർത്തോമസ്പിതാവ് വിശുദ്ധ കുർബാനയിൽ നടത്തിയ വചനപ്രസംഗം.
വളരെയേറെ സന്തോഷമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു സുദിനമാണിത്. നമ്മുടെ ദേവാലയ കൂട്ടായ്മയ്ക്കും ഇവിടെയുള്ള ദൈവിക ശുശ്രൂഷകൾക്കും അനുഗ്രഹീതമായി നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട റെനി മുടമ്പള്ളിക്കുഴിയച്ചൻ അച്ഛന്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷക്കാലം പൂർത്തിയാക്കി രജത ജൂബിലി ആഘോഷിക്കുന്നതായ സന്ദർഭമാണ്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ പിതാക്കന്മാരുടെയും വൈദികരുടെയും സന്യസ്തരുടെയും ദൈവജനത്തിന്റെയും പേരിൽ അച്ഛനെ ജൂബിലിയുടെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും മംഗളങ്ങളും സമർത്ഥമായി ആശംസിക്കുകയാണ്. നമ്മുടെ ആരാധനാക്രമമനുസരിച്ച് ഇന്ന് പരിശുദ്ധ ദൈവമാതാവിനോടുള്ള അറിയിപ്പിന്റെ സന്ദർഭമാണ്. മാതാവ് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം സ്വീകരിച്ച് യേശുവിനെ ഉദരത്തിൽ വഹിച്ച് രക്ഷകനായി ലോകത്തെ സംഭാവന ചെയ്യുന്ന ദൈവികമായ അതിശ്രേഷ്ഠമായ രക്ഷാകരമായ ഒരു സന്ദർഭത്തിന്റെ അനുസ്മരണ. മാതാവ് ദൈവത്തിന്റെ വചനത്തിന് തന്നെ തന്നെ സമർപ്പിക്കുകയും അസാധ്യമായ കാര്യം എങ്ങനെ സംഭവിക്കുമെന്ന് മാലാഖയോട് ചോദിച്ചപ്പോൾ ദൈവത്തിന് ഒന്നും അസാധ്യമില്ല എന്ന് മാലാഖ അറിയിക്കുകയും പ്രകാരം സംഭവിക്കട്ടെ എന്ന് മാതാവ് തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്ത രക്ഷാകരമായ അനുസ്മരണയാണ് ദൈവമാതാവിന്റെ അറിയിപ്പിലൂടെ നാം മനസ്സിലാക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട റെനിയച്ചൻ പൗരോഹിത്യത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ മാതാവിനെ പോലെ ഒരു സമർപ്പണം ദൈവ സന്നിധിയിൽ നടത്തി. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പൗരോഹിത്യത്തിലേക്കുള്ള വിളി സ്വീകരിക്കുകയും കർത്താവിന്റെ വചനമനുസരിച്ച് ജീവിക്കുകയും പൗരോഹിത്യ ശുശ്രൂഷയുടെ ഏറ്റവും വലിയ രക്ഷാകരമായ നന്മ പ്രാർത്ഥനയിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും അനുഗ്രഹീതമായ കൂദാശകളിലൂടെയും അനേക സ്ഥലങ്ങളിൽ ദൈവം ആഗ്രഹിച്ചതായ രീതിയിൽ മനോഹരമായി പ്രാർത്ഥന അർപ്പിച്ച് വിശുദ്ധ കുർബാന ചൊല്ലി ദൈവജനത്തിന്റെ പാപങ്ങളെ മോചിച്ച് തന്നെ തന്നെ ദൈവകൃപയിൽ സമർപ്പിച്ചതിന്റെ സിൽവർ ജൂബിലിയാണ് ബഹുമാനപ്പെട്ട അച്ഛൻ ഇപ്പോൾ സന്തോഷത്തോടെ അനുസ്മരിക്കുന്നത്. പൗരോഹിത്യത്തിലേക്ക് ഒരാളെ വിളിക്കുന്ന അവസരത്തില് ദൈവം പ്രത്യേകമായിട്ട് പറയുന്ന കാര്യം ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലെ നാം വായിക്കുന്നു. ശിഷ്യന്മാരെ വിളിച്ച അവസരത്തിൽ പറഞ്ഞത് തന്നോടുകൂടി ആയിരിക്കുവാനും സുവിശേഷം പ്രസംഗിക്കുവാനും തിന്മകൾ അകറ്റുവാനുമായി അവൻ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തുവെന്നാണ്. അപ്പോൾ പൗരോഹിത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ദൈവത്തോടുകൂടി ആയിരിക്കുക. ദൈവത്തോടുകൂടി ആയിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിലായിരിക്കുക, ദൈവ ബന്ധത്തിലായിരിക്കുക, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുക, ദൈവികമായി ഇടപെടുക എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. ബഹുമാനപ്പെട്ട റെനി മുടമ്പള്ളിക്കുഴിയച്ചൻ പൗരോഹിത്യം സ്വീകരിച്ച് ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോ പിതാക്കന്മാരോട് ചേർന്ന് ഈ സ്തോത്ര ബലിയർപ്പിക്കുമ്പോ പൗരോഹിത്യ ദിനത്തിൽ ഏറ്റെടുത്ത ഒരു വലിയ ശുശ്രൂഷ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ഒരുപക്ഷെ പത്ത് പതിനായിരത്തിൽ പരം കുർബാനകൾ അനേകം ദേവാലയങ്ങളിൽ അർപ്പിച്ച് ദൈവജനത്തോട് ചേർന്ന് പ്രാർത്ഥിച്ച് അവരെല്ലാം ദൈവജനത്തിന്റെ മാതൃകയിലും രക്ഷാകരമായ നന്മകളും സമർപ്പിച്ചതിന്റെ ജൂബിലിയാണ് നാം ഇവിടെ ആഘോഷിക്കുന്നത്. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നവരായിരിക്കുവിൻ. Jubilee is a time for gratitude. Jubilee is a time for prayer. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു തന്റെ ജീവിതത്തില്, പൗരോഹിത്യ ജീവിതത്തില്, കുടുംബത്തില് താൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട എല്ലാ സ്ഥലത്തും ദൈവത്തോടു കൂടിയായിരുന്ന് പ്രാർത്ഥിച്ചതിന്റെ, വിശുദ്ധ ബലിയർപ്പിച്ചതിന്റെ, കൗദാശികമായ നന്മകളെ പങ്കുവെച്ച് കൊടുത്തതിന്റെ ഇരുപത്തിയഞ്ച് വർഷത്തെ അനുസ്മരണയും അതിന് ദൈവത്തിന് നന്ദി പറയുന്നതായ അവസരവുമാണ് ഈ ജൂബിലി എന്ന് പറയും. പിതാക്കന്മാരോട് ചേർന്ന് അച്ഛനോട് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ദൈവം തനിക്ക് നൽകിയ ഈ ജീവിതത്തിന് വേണ്ടി, ദൈവം നൽകിയ മാതാപിതാക്കൾക്ക് വേണ്ടി, ദൈവം നൽകിയതായിട്ടുള്ള ദൈവവിളിക്ക് വേണ്ടി, പൗരോഹിത്യത്തിന് വേണ്ടി, കണ്ടുമുട്ടിയ അനേകം ദൈവജനങ്ങൾക്ക് വേണ്ടി ഇരുപത്തിയഞ്ച് വർഷക്കാലം അനുഗ്രഹീതമായ തന്നെ വഴി നടത്തിയ നയിച്ച ദൈവത്തിന് നന്ദി പറയുമ്പോൾ അദ്ദേഹത്തോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ഈ സ്തോത്ര ബലിയുടെ അർപ്പിക്കുകയും ചെയ്യുകയാണ്.